ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ട് ഉണ്ടാകട്ടെ. യേശുവിന്റെ കൃപയാൽ ഇന്ന് 18 ക്യാരറ്റിന്റെ അതിമനോഹരമായ വീഡിയോ കുഞ്ഞുമായിട്ട് ചേർന്ന് ചെയ്യണത്. എല്ലാം 2 ഗ്രാം 3 ഗ്രാമിന്റെ ചെയിനുകളാട്ടോ. അതേ ഇപ്പോൾ കുഞ്ഞു ഇട്ടേക്കണ മാല നോക്കിക്കേ. ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ കയറ്റും ഇറക്കുകയും ചെയ്യാം. ദേ നല്ലൊരു ചെയിൻ. അതുപോലെ എല്ലാം അതെ കേട്ടോ, യെല്ലോ ഗോൾഡിന്റെ ആട്ടോ ചെയ്യണത്. ദേ പല പല ഫാഷനുകളുണ്ട് കേട്ടോ, പല പല. ദേ ഇത് കണ്ടോ, പല പല. ദേ ഇത് നോക്കിക്കേ,
ഹാർട്ടുണ്ട്, ഫ്ലവറുണ്ട്, ഹെക്സഗൺ ഉണ്ട്, സിലിണ്ടർ ഉണ്ട്, ഒരു തണ്ടർ ഷേപ്പ് ഉണ്ട്, സിലിണ്ടർ, റൗണ്ട്, പലതരം.
ദേ ഇത് 2 റൗണ്ട്. അങ്ങനെ എല്ലാം 2-3 ഗ്രാമിന്റെ ഉള്ളൂ കേട്ടോ. എല്ലാം 2-3 ഗ്രാമേ ഉള്ളൂ. ഇങ്ങനത്തെ ഇത് 18 ക്യാരറ്റ് ആകുമ്പോൾ കൂടുതൽ ബലം കിട്ടും. അപ്പോൾ എല്ലാവരും Revathy Gold and Diamonds visit ചെയ്യുക. ഒത്തിരി സൂപ്പർ കളക്ഷൻ വന്നിട്ടുണ്ട്. ശരിയെന്ന്.
Revathy Gold and Diamonds, Post Office Junction, opposite Revathy Wedding Collections, Muvattupuzha.